അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനും എൻ്റെ മക്കളും കൂടെ ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇത് 2-3 ആഴ്ച മുമ്പ് പോയൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും ആബിദും മറിയും കൂടാണ് പോകുന്നത്. ആദ്യം ഞങ്ങൾ സ്കൂട്ടറിൽ ഇങ്ങനെ കടുവാത്തോട് വഴി ഏനാത്ത് പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആബിദിനോട് ഞാൻ പറഞ്ഞതാണ് അവിടുത്തെ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാൻ. ആബിദ് അത് നല്ല മനോഹരമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് നല്ലൊരു പാടശേഖരമൊക്കെ ഉണ്ട്, നല്ലൊരു നൊസ്റ്റുമാണ്, 90 കിഡ്സ് നൊസ്റ്റുമാണ്. അങ്ങനെ ഏനാത്തെത്തിയപ്പോഴത്തേനും ഞാൻ എൻ്റെ അക്കാടോ മച്ചാനെ വിളിച്ച് എൻ്റെ ട്രോഫികളെ രണ്ടുപേരെ അവിടെ ഏൽപ്പിച്ചിട്ട് എനിക്ക് വേറൊരു വഴി ഡൈവേർട്ട് ചെയ്ത് പോകണമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അവിടെ പോയ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാനൊരു ക്ഷേമനിധിയുടെ കമ്മിറ്റിക്ക് പോയതാണ്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അവിടെ പോയപ്പോഴത്തേനും അത് അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ക്രിസ്മസിൻ്റെ അന്നത് കൂടിയത് ഞാൻ അവിടെ ഷോർട്സായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അവിടെ പോയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒറ്റയ്ക്കേ ഉള്ളായിരുന്നല്ലോ. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ അടൂർ പോയി എൻ്റെ സ്കൂട്ടർ അവിടെ വെച്ച് എൻ്റെ മയിൽ വാഹനം അവിടെ വെച്ചിട്ട് അവരുടെ കൂടെ തന്നെ നമ്മൾ പിന്നെ കല്യാണത്തിന് പോയി നിഷാടെയൊക്കെ കൂടെ പോയി. അപ്പോഴത്തേനും 12:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയപ്പോഴത്തേനും ഓൾമോസ്റ്റ് വെള്ളമൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഒന്നാം തരം വെള്ളമായിരുന്നു, നല്ല ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേനും എൻ്റെ രണ്ടാമത്തെ അക്കായി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മാമായും മാമിമാരും ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചിന്നമ്മയുടെ അനിയൻ്റെ മോടെ കല്യാണമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ അനിയൻ്റെ മോടെ കല്യാണം. അങ്ങനെ അവിടെ പോയപ്പോഴത്തേനും മാളുമൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നിഷയും മാളും തമ്മിലൊരു സ്നേഹപ്രകടനം. അപ്പോൾ എല്ലാവരും നല്ല ആർഭാടകരമായ ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുണ്ട് വന്നത്. ഞാൻ മാത്രം സാധാ ഒരു കാഷ്വൽ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയത് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ 2-3 ഇടത്തൊക്കെ പോയി ഞങ്ങളാകെ വെയിൽ കൊണ്ട് ഡള്ളടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എല്ലാവരെയും ഒന്ന് കണ്ട് മുഖം കാണിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ പോയാൽ ആദ്യം നമ്മുടെ വയറ് നിറയ്ക്കണം, അല്ലെങ്കിൽ ശരിയാവൂല കുഞ്ഞേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോയി ഒരു വലിയൊരു ടേബിൾ പിടിച്ചങ്ങ് ചുറ്റും അങ്ങിരുന്ന് നല്ല ബീഫ് ബിരിയാണിയും സലാഡും അച്ചാറും പപ്പടവും ഒക്കെ ഉള്ളായിരുന്നു. ചിക്കൻ ഫ്രൈ ഇല്ലേന്നും പറഞ്ഞുകൊണ്ട് പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് വിളിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പോഴുണ്ട് കൊച്ചേശുവിൻ്റെ പ്ലേറ്റിൽ നിന്നൊരു പപ്പടം ഞാൻ മോഷ്ടിച്ചു. നിങ്ങളാരും അത് കണ്ടില്ലല്ലോ അല്ലേ? എനിക്ക് പപ്പടം കിട്ടിയില്ല, പിന്നെ ഞാൻ പപ്പടം കഴിക്കാതെ ബിരിയാണി തിന്നാൻ പറ്റുമോ അല്ലേ? അപ്പോൾ ഞങ്ങളങ്ങനെ സലാഡും ബിരിയാണിയും എല്ലാം കൂടെ കൂട്ടി കൂട്ടി അടിച്ച് നല്ല അടിപൊളി സംഭവമൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഥ പറഞ്ഞ് കഴിച്ചപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും പൊടിപ്പും തൊങ്ങലും കൂടെ ഒക്കെ കഴിക്കുമ്പോൾ നല്ല രസമാണല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അമ്മ കഴിക്കുന്നത് ഞാനിങ്ങനെ സ്ലോ മോഷനിലെടുത്തപ്പോൾ അമ്മ ഡീസൻ്റായി. ഐഷു അന്ന് അതൊന്നും നോക്കിയില്ല. ഐഷു വാരി മക്കം മക്കം വിട്ട് വിഴുങ്ങി. പിന്നെ ഞാൻ എൻ്റെ തിന്നുന്ന വീട് ഞാൻ എടുത്തില്ല, കാരണം അത് കണ്ടാൽ നിങ്ങൾ ഇറങ്ങിയോടും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നല്ല കഴിച്ചിട്ട് പിന്നെ നമ്മൾ കല്യാണത്തിനോട്ട് കല്യാണ പെണ്ണിനും ചെറുക്കനും കണ്ടില്ലേ, മോശമില്ല. അങ്ങനെ എല്ലാവരും കൂടെ പോയി. അവിടെ പോയപ്പോൾ ഉണ്ടടാ നിഷായും അൻസിലും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. അൻസിലിൻ്റെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നിഷ വെച്ചപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ കണ്ണും കാണാത്ത ഏതെങ്കിലും സിനിമയിൽ നായികയായിട്ട് വിളിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്ന പുള്ളിക്കാരിക്ക്. അങ്ങനെ പിന്നെ നമ്മൾ പോയി എല്ലാ ബന്ധക്കാരെയൊക്കെ കണ്ട് അൻസിലും ഒക്കെ കോട്ട് ഇട്ടുകൊണ്ടാണ് നിൽക്കുന്ന, കോട്ട് സൂട്ടൊക്കെ ഇട്ട്. ഇതെൻ്റെ അനിയന്മാരാണ്, എൻ്റെ ചിന്നമ്മയുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഡ്രസ് കോഡുണ്ടായിരുന്നു. ആ ചെറുക്കന്മാരെല്ലാം കോട്ടും സൂട്ടും, പെൺപിള്ളേരെല്ലാം റാണി പിങ്ക് ചുരിദാറുമായിരുന്നു. അങ്ങനെ കുടുംബം മൊത്തം യൂണിഫോമാണ്. ഞാൻ പിന്നെ മാളുവിൻ്റെ മോൻ്റെ അടുത്ത് ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ്റെ ഫോണിനിട്ട് കുത്തി, നിനക്ക് വേറെ പണിയില്ലേ പെണ്ണും പിള്ളേന്നും ചോദിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, പിള്ളേർ വരെ എന്നെ ഓടിച്ചിട്ട് അപമാനിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ പോയപ്പോൾ ഉണ്ടടാ ആസ് യൂഷ്വൽ കരച്ചിൽ. നമ്മൾ എത്രയൊക്കെ കൺട്രോൾ ചെയ്ത് വെച്ചാലും പിന്നെ ഇങ്ങനെ ഇവരൊക്കെ കരയുന്ന കാണുമ്പോൾ നമ്മളും കൂടെ കരയും. എന്തിനാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം കൊച്ചു കരഞ്ഞപ്പോൾ നമ്മളെല്ലാം കൂടെ നിന്ന് കരഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ അയക്കുന്നത് ഇപ്പുറം അപ്പുറം ഒന്നുമല്ല, പാലക്കാടാണ് കുട്ടിയെ അയക്കുന്നത് കേട്ടോ. നമ്മൾ ആലപ്പുഴ ജില്ലയിലാണ് ഇത് കല്യാണം. അങ്ങനെ 5-6 ജില്ല കടന്ന് വേണം അവിടെ പോകാൻ. അപ്പോൾ ഈ കുട്ടിയുടെ അത്തായ്ക്കാണെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല കേട്ടോ. പുള്ളിക്കാരൻ ഉള്ളിൽ തട്ടി കരയുന്നത് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം അവിടെ നിന്നവരെല്ലാം കരഞ്ഞു കേട്ടോ. ഇതുവരെയെല്ലാം നമ്മൾ കോമഡിയായിട്ടൊക്കെ പറഞ്ഞു, പക്ഷേ അത് കണ്ടപ്പോൾ എല്ലാവർക്കും കരച്ചിൽ വന്നു. അങ്ങനെ പെണ്ണും ചെറുക്കനും സന്തോഷമായിട്ട് പോയി. അവർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നമ്മുടെ ചാനലിലൂടെ ഞാൻ നേരുന്നു. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പട്ടി ഷോ ഫോട്ടോ എടുപ്പ് വീണ്ടും തുടങ്ങി. അങ്ങനെ റമീസായി അൻസിലും കൂടെ വന്നൊരു ഫോട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഞാനും പോയി കുമ്മനടിച്ചു. റമീസയുടെ മോളാണത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നപ്പോൾ ആണെങ്കിൽ വൈറ്റ് പോർട്ടിക്കൂടെ ഫ്രണ്ടിൽ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതും കണ്ടു. പിന്നെ നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ സുമിയക്കാട് വീട്ടിലും കൂടെ കയറി കേട്ടോ. സുമിയക്കായ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ വാക്ക് വിത്ത് സുമിന എന്ന് പറയുന്നൊരു ചാനലിൻ്റെ യൂട്യൂബ് ചാനലുള്ള ഒരു അക്കാണ് കേട്ടോ. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. പുള്ളിക്കാരത്തിയുടെ കമൻറ്റ് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. പുള്ളിക്കാരിയെ കൂട്ടാക്കാത്തവരെല്ലാം ഒന്ന് പോയി കൂട്ടാക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ പോയി അവിടുത്തെ കിളികളെയൊക്കെ കണ്ടപ്പോൾ മറിയത്തിന് അവിടെ നിന്ന് കാണണം കേട്ടോ. അവിടെ എപ്പോൾ പോയാലും മറിയം നിൽക്കുന്നൊരു സ്ഥലമാണ് അവിടെ. പിന്നെ നമ്മൾ മനാ ബേബിയൊക്കെ എടുത്തു, ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കി തന്നു.
മറിയാട് നിറയെ പോലെ സുമിയക്കാടെ വീട്ടിൽ പോവാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.